ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One trial allotment result വന്നു കഴിഞ്ഞു. വൈകുന്നേരം 5 മണിക്കേ വരൂ എന്നൊക്കെയായിരുന്നു ഇന്നലെ സർക്കുലർ വന്നത്. പക്ഷേ രാവിലെ 6 മണി 6:30-യോട് കൂടി തന്നെ റിസൾട്ട് വന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ട്രയൽ റിസൾട്ട് നോക്കിയിട്ടുണ്ടാവും. കുറേ കുട്ടികൾ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല റിസൾട്ട് വന്നത്. നിങ്ങൾ ഇതുവരെയും റിസൾട്ട് നോക്കിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് റിസൾട്ട് നോക്കേണ്ടത് എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. അവിടെ നോക്കിയിട്ട് നിങ്ങൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് നോക്കുക. ഓക്കെ, സോ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അതിന് മുന്നേ ഒറ്റ കാര്യം പറയട്ടെ, തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ യൂസ്ഫുൾ ആയ വീഡിയോകൾ ഏറ്റവും വേഗത്തിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ വീഡിയോ പ്രത്യേകിച്ച്, കാരണം അവർക്കും ഇതേപോലെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇനി പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നു കഴിഞ്ഞ ശേഷം മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളായിരിക്കും ഉണ്ടാവുക. ഒന്നാമത്തെ വിഭാഗം ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച കോഴ്സിനൊക്കെ അഡ്മിഷൻ കിട്ടി, അത് ആഗ്രഹിച്ച പോലെ അഡ്മിഷൻ കിട്ടിയതായിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്ന വിദ്യാർത്ഥികൾ അല്ലേ. രണ്ടാമത്തെ വിഭാഗം ഒരു സ്കൂൾ കോഴ്സും കിട്ടിയിട്ടുണ്ട്, എന്നാൽ മെയിനായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചത് അതല്ലായിരുന്നു, അതല്ലാത്ത ഒന്ന് രണ്ട് സ്കൂളുകൾ ചില സ്കൂളുകളുണ്ട് അവിടെ കിട്ടിയിട്ടില്ല, പക്ഷേ എനിക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി, അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് പറയുന്ന വിഭാഗം. മൂന്ന്, ഒരിടത്തും അലോട്ട്മെൻറ്റ് കിട്ടാത്ത you have no allotment എന്ന് കണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ വിഭാഗം. ഈ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികളും ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അവരോടൊക്കെ ആദ്യം പറയാനുള്ളത്, ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വെറുമൊരു ട്രയൽ മാത്രമാണ് എന്ന് വെച്ചാൽ ഈ റിസൾട്ടും കൊണ്ട് ചെന്നിട്ട് നിങ്ങൾക്ക് ഒരു സ്കൂളിലും ഒരു തരത്തിലും അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല. സ്കൂളിൽ അഡ്മിഷൻ്റെ പരിപാടി തന്നെ ഈ ആഴ്ച നടക്കുന്നില്ല. നിങ്ങൾക്ക് ഈ റിസൾട്ടും കൊണ്ട് ഏതെങ്കിലും സ്കൂളിൽ ചെന്നിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. ഇതൊരു ട്രയൽ മാത്രമാണ്. ഓക്കെ, വെറും ഒരു ട്രയൽ മാത്രമാണ്. ജസ്റ്റ് അത് എന്തിനാണ് ഈ ട്രയൽ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ മെയിനായിട്ട് ഈ അലോട്ട്മെൻറ്റ് എന്തിനാണെന്നറിയോ? ഈ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങളുടെ ആപ്ലിക്കേഷനിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനും, നിങ്ങൾ സ്കൂൾ കൊടുത്ത ഓപ്ഷൻസൊക്കെ മാറ്റണമെങ്കിൽ അതൊക്കെ ഒന്ന് വീണ്ടും മാറ്റാനും ഒക്കെയാണ് ഈ ട്രയൽ അലോട്ട്മെൻറ്റ്. നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട് 28-ാം തീയതി വരെ. ഓക്കെ, ഇനി ഒന്നാമത്തെ വിഭാഗം ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച പോലെ തന്നെ, അതായത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏറ്റവും പ്രയോറിറ്റി കൊടുത്ത സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കുട്ടികൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ടിൽ ഹാപ്പിയാണ്, നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷനിൽ മിസ്റ്റേക്കുകളൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ജസ്റ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് കൊണ്ട് ചെന്ന സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നാലേ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇതേ സ്കൂൾ അല്ലെങ്കിൽ എവിടെയാണോ കിട്ടുന്നത് അവിടെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കൂ. സോ നിങ്ങൾ ആഗ്രഹിച്ച പോലെ സ്കൂളും കിട്ടി, നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ മിസ്റ്റേക്കുകളൊന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ജസ്റ്റ് ചുമ്മാ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. രണ്ടാമത്തെ വിഭാഗം ഒരു സ്കൂൾ കിട്ടി, എന്നാൽ അത് ആഗ്രഹിച്ച സ്കൂളല്ല, പക്ഷെ മറ്റൊരു സ്കൂൾ, മറ്റൊരു കോഴ്സ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം നോക്കേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്തിട്ട് കറക്ഷൻ വരുത്തേണ്ടതുണ്ട്. ഇനി അങ്ങനെ മിസ്റ്റേക്കുകളൊന്നുമില്ല. പിന്നെ നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിച്ച സ്കൂൾ കിട്ടിയില്ല, അതിൻ്റെ കാരണം നിങ്ങൾ സ്കൂളുകൾ വെച്ചതിലുള്ള മിസ്റ്റേക്കാണോ? അതായത് 1, 2, 3, 4, 5 എന്ന ഓർഡറിൽ ഓപ്ഷൻസ് ആണല്ലോ വെക്കേണ്ടത്. ഓരോ സ്കൂൾ ഓരോ ഓപ്ഷൻ ആയിട്ടാണല്ലോ വെക്കേണ്ടത്. അങ്ങനെ ഓപ്ഷൻസ് കൊടുത്ത ഓർഡറിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ വന്നത് എന്ന് നോക്കുക. ഇനി അതല്ല, ഏതെങ്കിലുമൊക്കെ പുതിയ സ്കൂൾ കൂടി കൊടുത്തു നോക്കിയാലോ എന്ന് ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്താം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഈ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് നോക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു സ്കൂൾ കിട്ടിയിട്ടുണ്ട്, അതിന് മുകളിലേക്കുള്ള ചില സ്കൂളുകളും കൂടി നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവിടെയാണ് കിട്ടാത്തത്, അതിനൊരു നിരാശ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്കൂളുകളിലൊക്കെ നിലവിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നുള്ളത് നോക്കുക. അതെങ്ങനെയാണ് നോക്കുക? നിങ്ങൾ നേരെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് എടുത്ത് അതേപോലെ അവിടെ ചെന്ന ശേഷം വ്യൂ റാങ്ക് ഡീറ്റെയിൽസ്, നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് എടുക്കുമ്പോൾ റിസൾട്ട് താഴെയായിട്ട് വ്യൂ റാങ്ക് ഡീറ്റെയിൽസ് എന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത സ്കൂളുകളിൽ, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു സ്കൂൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അതിന് മുകളിൽ വേറെ സ്കൂളുകൾ നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, മെയിനായിട്ട് 1, 2, 3 സ്ഥലങ്ങൾ വേറെ സ്കൂൾ വെച്ചിട്ടുണ്ടല്ലോ. മുകളിലേക്കുള്ള സ്കൂളുകളിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്നും ആ സ്കൂളിൽ അവസാനം അഡ്മിഷൻ ലഭിച്ച, അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥിയുടെ റാങ്ക് എത്രയാണ് എന്നുള്ളത് നോക്കുക. അപ്പോൾ കാണിക്കും, ആ സ്കൂളിൽ അവസാനമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടിയുടെ റാങ്ക് 58, നിങ്ങളുടെ റാങ്ക് ചിലപ്പോൾ 110 എന്നൊക്കെ ആയിരിക്കും. അപ്പം അത് വെച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എനിക്ക് ആ സ്കൂളിൽ ഇനി കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അതും കൂടി നിങ്ങളൊന്ന് ചെയ്യുക. എങ്ങനെയാണ് റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുക എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് ടൈമിൽ ഇട്ടിട്ടുണ്ടല്ലോ. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറഞ്ഞു തരുന്നുണ്ട്, അല്ലെങ്കിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കുന്നത്, അതും കൂടി ഒന്ന് നോക്കുക. ഓക്കെ, ഇനി അങ്ങനെയൊന്നുമില്ല, എൻ്റെ ആപ്ലിക്കേഷൻ മിസ്റ്റേക്കുകളൊന്നുമില്ല, ഇപ്പോൾ കിട്ടിയ സ്കൂള് എനിക്ക് ആ സ്കൂളാണ് ഇപ്പോൾ കിട്ടിയത്, ഇനി അതിൻ്റെ മുകളിലുള്ള ഏതെങ്കിലും ഒരു സ്കൂള് കിട്ടാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂവെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക മാത്രമേ ചെയ്യാനുള്ളൂ. സ്കൂളിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി, ഉണ്ടെങ്കിൽ മാറ്റുക. ഓക്കെ, ഈ എഡിറ്റ് ചെയ്യുന്നവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ സബ്മിറ്റ് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. ആ ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അലോട്ട്മെൻറ്റിൽ കയറാൻ കഴിയില്ല, അത് പ്രത്യേകം ഓർക്കണേ. ഇനി മൂന്നാമത്തെ വിഭാഗം, അവരാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്. അവർക്കൊരു സ്കൂളിൽ ഒരു സ്കൂളും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, റിസൾട്ട് വന്നു, ഒരു വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു കിട്ടുന്നു, പക്ഷേ കിട്ടിയില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തൽക്കാലം ഒന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്, അലോട്ട്മെൻറ്റ് തുടങ്ങിയിട്ട് പോലുമില്ല. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് മിക്കവാറും ഉണ്ടാവും, അത് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്, കുറേ ഘട്ടമുണ്ട്. ഇത് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമാണ്. നിങ്ങൾ വിലയിരുത്തേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാത്തത് എന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തണം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാത്തത്? ചിലപ്പോൾ നിങ്ങൾ സ്കൂളുകളുടെ ഓപ്ഷൻ കൊടുത്തതിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം.
ആണ് എന്നല്ല, ആയിരിക്കാം, സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ കൊടുത്ത സ്കൂളുകളൊക്കെ നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഗ്രേഡും മാർക്കൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ കൊടുത്ത നല്ല ഡിമാൻഡുള്ള ഒരുപാട് കുട്ടികൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ മാത്രമാണ് എങ്കിൽ ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ വളരെ കുറച്ച് സ്കൂളുകൾ, രണ്ടോ മൂന്നോ നാലോ സ്കൂളുകൾ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ അതുകൊണ്ട് കിട്ടാത്തതുണ്ടാവും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ല എങ്കിൽ സ്കൂളുകൾ ഓപ്ഷൻ കൂട്ടിക്കൊടുക്കണമെങ്കിൽ കൂട്ടിക്കൊടുക്കുക. സ്കൂൾ ഏതെങ്കിലും ഓപ്ഷൻസൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. കുറച്ചുകൂടി കിട്ടാൻ സാധ്യതയുള്ള സ്കൂളുകൾ ആഡ് ചെയ്യുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാം. ഓക്കെ, പിന്നെ നിർബന്ധമാണ് നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എവിടെയെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടോ, ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്സ്, ഇപ്പോൾ ക്ലബ് സർട്ടിഫിക്കറ്റോ അങ്ങനെ ക്ലബ് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾ അത് എന്തെങ്കിലും ആഡ് ചെയ്യാത്തതുണ്ടോ, അല്ലെങ്കിൽ അത് ചോദിച്ചിരിക്കുന്ന ഏതെങ്കിലും സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ വെക്കാത്തതുണ്ടോ, ആഡ് ചെയ്യാത്തതുണ്ടോ, നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകളുണ്ടോ എന്ന് ശരിക്കും നോക്കുക. അങ്ങനെ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എഡിറ്റ് ചെയ്ത് കറക്ഷൻ വരുത്തിയ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത ഇത് സബ്മിറ്റ് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ നടത്തണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത് നിങ്ങളോടും പറയാനുള്ളത്, തൊട്ട് മുമ്പേ പറഞ്ഞ അതേ കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല, നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളുകളിൽ നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. എങ്ങനെയാണ് റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുക? നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് ചെക്ക് ചെയ്തില്ലേ? അപ്പോൾ നിങ്ങളുടെ റിസൾട്ടിൻ്റെ താഴെ തന്നെ വ്യൂ റാങ്ക് ഡീറ്റെയിൽസ് എന്നുണ്ടാവും. ആ റാങ്ക് ഡീറ്റെയിൽസ് എടുത്താൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓരോ സ്കൂളുകളിലും നിങ്ങൾക്ക് ലഭിച്ച റാങ്ക് എത്രയാണ്, ആ സ്കൂളിൽ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ, ഏറ്റവും അവസാനമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടി കിട്ടിയ റാങ്ക് എത്രയാണ്, ഇത് രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ചിലപ്പോൾ ലാസ്റ്റ് അഡ്മിഷൻ കിട്ടിയ കുട്ടിക്ക് 55-ാമത്തെ റാങ്കും നിങ്ങൾക്ക് 100-ാമത്തെ റാങ്കും ആയിരിക്കും. അതൊക്കെ വെച്ച് ഏകദേശം നിങ്ങൾക്ക് ഒന്ന് നോക്കാം, എനിക്ക് അവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ റിസൾട്ടിനൊക്കെ ചേഞ്ചുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് കുട്ടികൾ അവർ സ്കൂൾ കൊടുത്ത, അവർ ഓപ്ഷൻ കൊടുത്ത സ്കൂളുകളും അവരുടെ ഡീറ്റെയിൽസുകളൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നിലവിലുള്ള റിസൾട്ടിനും മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത ഒരു കുട്ടിക്ക് ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടി എന്നും വരാം. സോ നിങ്ങൾ അതോർത്ത് ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നോക്കാം. ഓക്കെ, പിന്നെ റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ലേ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് റാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാന്നുള്ളത്. സോ കുട്ടികളെ നിങ്ങളോട് പറയാനുള്ളത്, ട്രയൽ അലോട്ട്മെൻ്റ് ആണ്, ഇത് തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് ഇങ്ങനെ അലോട്ട്മെൻറ്റ് റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. ആരും അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയോ അമിതമായിട്ട് സന്തോഷിക്കുകയോ ചെയ്യരുത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു പക്ഷേ ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. Okay, thank you.